Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri പുല്ലാരയിൽ ഭാര്യ പിതാവിനെ കുത്തിക്കൊലപ്പെടുത്തി ഓടി രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. പുല്ലാര സ്വദേശി അയ്യപ്പനാണ് മരിച്ചത്. Manjeri പുല്ലാരയിൽ ഭാര്യ പിതാവിനെ കുത്തിക്കൊലപ്പെടുത്തി ഓടി രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകളുടെ ഭർത്താവ് പ്രിനോഷിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഓടി രക്ഷപ്പെട്ട പ്രതിയെ Manjeri പോലീസാണ് പുലർച്ചെയോടെ കസ്റ്റഡിയിലെടുത്തത്. കുടുംബവഴക്കിനിടെ അയ്യപ്പനെ പ്രിനോഷ് കത്തികൊണ്ട് വയറിലും തലയ്ക്കും കുത്തുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ അയ്യപ്പനെ Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയാകുമ്പോഴായിരുന്നു സംഭവം നടന്നത്. പതിനൊന്ന് മണി പതിനൊന്നര ആ സമയത്തായിരുന്നു. അത് സ്ഥിരമായിട്ട് മദ്യപിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഇവർ വീട്ടിൽ വന്ന് ഭാര്യയും പേരക്കുട്ടിയും മക്കളെയൊക്കെ ഉപദ്രവിക്കാൻ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
News bureau, Manjeri.